Hello, how are you? Come on, come on. ആരെയും കാണുന്നില്ലല്ലോ. Welcome Jessy's magic world. ഇരുട്ട് മൂടിയ മഴ, ആകാശമൊക്കെ കാറ് കയറിയിട്ടുണ്ട് ഇരുണ്ടിട്ട്. മഴ ഇന്നുണ്ടായിരുന്നില്ല, നല്ലൊരു മേഘം ഇങ്ങനെ കാർമേഘം മൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല മഴ വരുന്നുണ്ട്, ഒരു പേടിപ്പെടുത്തുന്ന മഴ. ഗെയ്സ്, ഡെയിലി വരുന്നവരൊന്നുമില്ല, എവിടെ പോയി? ഞായറാഴ്ച ആയതുകൊണ്ട് ബിസിയാവും, കല്യാണ കാര്യങ്ങളെല്ലാം ആയിട്ട്. ഹലോ ഫ്രണ്ട്സ്, ചെമ്പകപ്പൂച്ചന്തമേ ഞാൻ കൊതിച്ച താരമേ. ഹലോ, പറയൂ.
അയ്യോ.
മഴ വരുന്നുണ്ട് ഗെയ്സ്, നല്ല മഴ. ഒരു പേടിപ്പെടുത്തുന്ന ഇരുട്ടും മഴയും ഗെയ്സ്. അവിടെയൊക്കെ മഴയുണ്ടോ? ഒരു വിഷമാകുന്നൊരു അന്തരീക്ഷമാണ്.
ഒരാൾ കയറി, രണ്ടാൾ കയറി കേട്ടോ.
ഹലോ, എവിടെയൊക്കെ മഴയുണ്ടോ ഗെയ്സ്? സ്ഥിരം ആളുകളൊന്നും വന്നില്ല, ചാറ്റിങ്ങിൽ കാണുന്നില്ല സ്ഥിരം ആളുകളെ. കമോൺ. ഇരുട്ടിട്ടുണ്ട്, ഇരുട്ടിട്ടിട്ട് ഇരുട്ടും മഴയാണ് ഗെയ്സ്, ഇരുട്ടും മഴയാണ്.
നിന്നെ കൊണ്ടുവച്ചാൽ മതി. ഈ എന്തിന്റെ പാ പൊളിച്ചറിഞ്ഞ മുപ്പട്ടേണ്ട എന്നോട് കളിക്കും തർക്കമാണ്. Hello, how are you? ആരെയും ചാറ്റിങ്ങിൽ കാണുന്നില്ലല്ലോ guys. It is the most most important. കോഴിമുട്ടച്ച നെഹാസച്ചു എവിടെ? ഷെരീഫ് എവിടെ? സാബുജി എവിടെ? ആരും കയറിയില്ല. Sunday holiday.
Hello guys. Hello.
കൈമുറിഞ്ഞു guys. Muthalib hi.
Light.
Hi. എവിടെയാണ് സ്ഥലം മുത്തലിബ് TK? Kannur എങ്ങനെയുണ്ട്? മഴയുണ്ടോ? കുറവുണ്ടോ ഇപ്പോൾ? ഞാൻ കാസർഗോഡാണ്. ഇവിടെ ഇന്ന് മഴ ഉണ്ടായിരുന്നില്ല, മാത്രം ഇപ്പോൾ പെയ്യാൻ തുടങ്ങി. നല്ല ഇരുട്ട് കൂടിയിട്ടുണ്ട്. കണ്ണൂരും ഒക്കെയാണോ? മഴ കുറവുണ്ടോ?
ബ്ലറാണ്. എവിടെയായിരുന്നു ഞാൻ സച്ചു? ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. മഴയില്ലല്ലേ? എവിടെയുമില്ല. മാത്രം ഇപ്പൊ നല്ലൊരു ഇരുട്ട് കയറിയിട്ടൊരു മഴ പെയ്തു. ഇപ്പൊ വീണ്ടും പെയ്യാൻ തുടങ്ങുകയാണ്. ഹായ് ആരിഫ്, ഡ്രൈവിങ്ങിലാണോ? ഓക്കെ. അൽഹംദുലില്ലാ, സുഖം. വലിയ പോരാ, സൗണ്ടൊന്നും ഒക്കെ ആയിട്ടില്ല. തലവേദന മാറിയിട്ടില്ല, പനി കുറവുണ്ട്. ആരിഫ്, നാട്ടിൽ ഉണ്ടോ മഴ? മഴയുണ്ടോ? ആരെങ്കിലും വയനാട് പോയിട്ടുണ്ടോ? ആ, ഫീവർ മാറിയിട്ടുണ്ട്, തലവേദന മാറിയിട്ടില്ല. കഫത്തിന്റെ ആണ് പ്രശ്നം. ആ മരം പൊളിഞ്ഞിട്ട് വീണോ സീമക്കൊന്ന?
അറിയില്ല. അവിടെ എന്തിനാ?
നാസ് നാട്ടിൽ വന്നോ അല്ലെങ്കിൽ അവിടെ തന്നെയാണോ? ഇന്ന് സൺഡേ ഓഫ് ആണോ? ഫുഡ് ഉണ്ടാക്കണ്ട, സ്നാക്സ് ഉണ്ടാക്കണ്ട ഇന്ന്? 2 ദിവസം കഴിച്ചിരുന്നു, പിന്നീട് മതിയാക്കി.
എല്ലാരും ലൈക്ക്.
പോന്തിയാ.
कुछ नहीं
എന്താണ് അതാ? ഏ, ഹലോ മമ്മി. ഓ, ആ ചോന്ന ബക്കറ്റിൽ മല്ല വെക്കേ.
ഇവിടെ കാണിക്കും വീഡിയോ ഉണ്ടോ?
വേണ്ട വേണ്ട, വീഡിയോ ഒന്നും കാണിക്കണ്ട, വീട്ടു പറയാൻ. അത് നേരെ ചോന്ന ബക്കറ്റിൽ മല്ല കൊണ്ടുപോയി. ഇനി അത്
നീ ഇടാൻ വെച്ചതാ.
നേരെ ഇതാക്കണം.
എന്താണ്?
ആ ആ നമ്മുടെ അവിടുത്തെ സാബുജി ലൈനിലില്ലല്ലോ. സാബുജി ഇന്നലത്തെ ലൈവിലും കേറിയില്ല, എവിടെ പോയി? അത് കഫത്തിന്റെ ടാബ്ലറ്റ് കിട്ടിയിട്ടില്ല. ഞാൻ ഗവൺമെന്റിലാണ് കാണിച്ചത്. അവിടെ നിന്ന് ഫീവറിന്റെയും ചുമയുടെ മരുന്നേ കിട്ടിയിട്ടുള്ളൂ. അതിൽ കഫം കുറവില്ല, അതുകൊണ്ടാണ് മാറാത്തത്. ആകാശ് ഹായ് കൂയ്, സുഖല്ലേ ആകാശ്? മയിലൊന്നും വരാത്ത കുറേ ദിവസമായി.
മഴ വന്നേനെ.
ആണോ? എവിടെയാ ഇപ്പോ? വയനാട് പോയിട്ടുണ്ടോ? അതെയോ? ഇവിടെ എന്റെ രണ്ട് റിലേറ്റീവ് ആംബുലൻസ് ഡ്രൈവറാണ്. കാസർഗോഡ് ഹെൽത്ത് സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കല്ലാരോ അതിൽ വരാം. തിരുവനന്തപുരം ആറ്റിങ്ങൽ എന്നൊക്കെ വാർത്തയിലൊക്കെ കേട്ടതല്ലാതെ നമുക്കറിയുന്ന പ്ലേസ് അല്ല.
വയനാടൊക്കെ നമ്മൾക്ക്
ആണോ? കെയറായിട്ട് പോയിട്ട് വാ, കെയർഫുൾ. ഇന്നും ഞാൻ ആ വാർത്തയിൽ തന്നെ ആയി പോന്നു മുഴുവൻ ടൈമും. ഇപ്പൊ വാർത്ത നോക്കുന്നെടുക്കുന്ന തന്നെ ലൈവ് കിട്ടിയാന്ന്.
ഇൻഷാ.
എങ്ങനെ മനസ്സിലായില്ല?
സബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കണേ ആകാശ്. ലൈവിൽ വരുമ്പോൾ ലൈവിൽ കയറണേ. എങ്ങനെയായിരുന്നു?
ആന്റി.
ബീമാപള്ളി, ബീമാപള്ളി അവിടെ നമ്മ പോയിന്നല്ലേ അന്ന്? അതെവിടെ? വടകരയിലല്ലേ ബീമാപള്ളി? അവിടെ ഞാനന്ന് പോയിട്ടുണ്ടായിരുന്നു. വടകരയിലുള്ള ബീമാപള്ളി അറിയും. ആരോട് ചോദിക്കുന്നത്? ആകാശിനോടാണോ ചോദിക്കുന്നത്? വടകരയിലുള്ള ബീമാപള്ളിയാണോ നഹാസച്ചു ചോദിച്ചത്? തിരുവനന്തപുരത്തെയോ? ഞാൻ തിരുവനന്തപുരം പോയിട്ടില്ല. വടകരയിലൊരു ഭീമാപ്പള്ളിക്ക് പോയിട്ടുണ്ടായി. ആകാശിനോട് ചോദിച്ചതാ. അപ്പൊ ആകാശേ, ആകാശ് മാത്രമാണോ പോകുന്നത്? വടകരയിലൊരു ബീമാപള്ളി, ചെറിയൊരു ബീമാപള്ളി ഞാൻ പോയിട്ടുണ്ടായിരുന്നു അന്ന്. അവിടെ മറ്റേ എന്തെന്നാ ഹാർബറിന്റെ അടുത്തായിട്ടൊരു ചെറിയൊരു ബീമാപള്ളി ഉണ്ട്, അവിടെ പോയിട്ടുണ്ടായിരുന്നു ഒന്ന്. വടകര ഹാർബറിന്റെ അടുത്ത്. അവിടെ ഒരു മാമന് ചെറിയ ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളന്ന് കറങ്ങാൻ പോയിട്ടാകുമ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അതെയോ? ആ, എന്തെങ്കിലും അവരവിടുന്ന് ആവശ്യം കൊണ്ട് വിളിച്ചതാണോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇങ്ങനെ പോകാന്ന് വെച്ചതാണോ? ഇന്നൊരു ബോഡി കിട്ടിന്ന് പറയുന്നുണ്ടായിരുന്നു നേരത്തെ വാർത്തയിൽ. റിപ്പോർട്ടർ ചാനല് വീട് വെച്ച് കൊടുക്കാന്ന്, എത്രയോ ഏക്കർ ഭൂമിയും വീട് വെച്ച് കൊടുക്കാം, പള്ളി, മദ്രസ, സ്കൂള് ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞു റിപ്പോർട്ടർ ചാനൽ.
ആണോ? ഓക്കെ ഓക്കെ, എന്നാലും കെയറായിട്ട് പോയിട്ട് വാ. അബി TK hi. ആണോ? എത്ര മണിക്കൂറുണ്ട് വയനാടേക്ക്? തിരുവനന്തപുരത്ത് നിന്ന് കുറേ ഇല്ലേ? ഇന്നിപ്പോൾ വിട്ടാൽ നാളെ അല്ലേ എത്തൂ? 7-8 മണിക്കൂറാണോ? രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, മഴയല്ലേ. കറണ്ട് ലൈനെല്ലാം പൊട്ടി വീണിട്ടുണ്ടാവും. നൈറ്റ് ഡ്രൈവ് ശ്രദ്ധിക്കണം, മഴയെല്ലാം ഉണ്ടാവുമ്പോൾ. ഞാൻ സച്ച് വടകരല്ല തന്നെയാ, ഭീമാപള്ളി തന്നെയല്ലേ അത്? അന്ന് ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോ അതിന്റെ പേര് ഭീമാപള്ളി എന്നാണ്. അങ്ങനെ വലിയ പേര് കേട്ട ഭീമാപള്ളി എന്നല്ല പേര്. ആ ആ ആ ആ അപ്പോൾ നിങ്ങളെപ്പോൾ എന്നാ രാവിലെ വിടണമായിരുന്നു. ഈ രാത്രി വിട്ടാൽ നല്ല ബുദ്ധിമുട്ടല്ലേ ഡ്രൈവിങ്, ഉറക്കമൊക്കെ കഴിഞ്ഞ് അവിടെ എത്തി പിന്നെ ക്ഷീണം അങ്ങനെയെല്ലാം ആകുമ്പോൾ. നാസും ആകാശം പരിചയക്കാരാണോ?
വയനാടാ
അല്ല, ആടെ പിന്നെ ഇതിന്റെ അടുത്ത് തന്നെ. പേര് കേട്ട ഭീമാപള്ളിയല്ല,
ഉമ്മ പള്ളി.
എന്തോ ഒരു പേരാണ്. ഞങ്ങക്ക് ചിലപ്പോൾ പേര് മാറിയതുമായിരിക്കും. എനിക്ക് ആ ഭീമ എന്ന് പറയുമ്പോൾ ഒരു ഓർമ്മ വേറെന്തെങ്കിലും പേരായിരിക്കും. ശരിക്കും അറിയൂലപ്പാ. ഒരു പ്രാവശ്യം അവിടെ പിന്നെ മീനിന്റെ ഹാർബറിൽ പോയിട്ടാകുമ്പോ ഒന്ന് നിസ്കരിക്കാൻ കേറിയതാ. അതപ്പം എനിക്ക് പെട്ടെന്ന് ഭീമാന്ന് പറയുമ്പോ അത് ഓർമ്മ വന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഞാൻ കാസർഗോഡാണ്. കാസർഗോഡ്ന്ന് കുറച്ചൊരു 15 കിലോമീറ്റർ തോന്നുന്നു ഇങ്ങോട്ട്.
ഭീമാപള്ളി കണ്ടുപിടിക്കാൻ ഇപ്പൊ വടകരയോളം പോണമെന്നില്ല, അത് എനിക്ക് തെറ്റിയതായിരിക്കും. ഓക്കെ നാസച്ചു. ആകാശ് ഇപ്പൊ അവിടെ നിന്ന് വിട്ടില്ലല്ലോ, രാത്രിയല്ലേ വിടുന്ന? ഓക്കെ ഇൻഷാല്ലാ, come on, welcome my home place. എല്ലാവരും ശ്രദ്ധിച്ച് പോയാൽ മതി. ഒരു ഒറ്റയ്ക്കാണോ, വേറെ ഒരാളും കൂടി ഉണ്ടോ വണ്ടിയിൽ? അല്ല, വണ്ടി വേറെ ഉണ്ടെന്ന് പറഞ്ഞോ? വണ്ടിയിൽ വേറെ ആൾക്കാരുണ്ടോ? ആകാശ് ചാനൽ സബ് ചെയ്തോ? ആരെങ്കിലും ഒരുമിച്ച് ഫ്രണ്ടിലിരുത്തായിരുന്നില്ലേ, ഉറക്കം വന്നാലോ രാത്രി. പ്ലേലിസ്റ്റ് ഒന്ന് ഓണാക്കി വെക്കണേ. ധാരാക്യൂൺ ഹലോ. ഇത് കുറച്ച് ഒരു 90 അവേഴ്സിന്റെ വ്യത്യാസമുണ്ട്, കുറവുണ്ട്. 90 അവേഴ്സ്, 19 അല്ല 90. ആകാശിന്റെ ചാനലിന്റെ പേര് ആകാശ് ഇങ്ങനെയാണോ? ചാനൽ നെയിം നോക്കിയിട്ട് തന്നെ അങ്ങോട്ട് കാണിക്കല്ലേന്നാ? ഞാൻ ഫേസ് കാണിക്കാറില്ല. കാണിക്കല്ലേന്നല്ലേ പറയുന്നത്? ആ ഓക്കെ, ഞാൻ കാണിക്കാറില്ല, ഇതുവരെ കാണിച്ചിട്ടില്ല. എന്താ പ്രോബ്ലം അറിയൂല അതിനെക്കുറിച്ച്.
അറിയാതെ ബാക്ക് ക്യാമറ ഇങ്ങനെ ഫ്രണ്ട് ക്യാമറ ഓൺ ആയിട്ടുണ്ടെങ്കിലാവും, അല്ലാതെ കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ചായ കുടിച്ചോ ആകാശ്? വീട്ടിലാരൊക്കെയുണ്ട്? ആംബുലൻസ് സ്വന്തമാണോ അല്ലെങ്കിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നതാണോ? ആ ആ ഞാനിപ്പോൾ ലൈവിൽ ഉണ്ടാകുമ്പം രണ്ട് മൂന്ന് കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ട് അതിനെ റിമൂവ് ചെയ്യുക പതിവ്. വൈഫൈയിലാണെങ്കിലും ഒന്ന് പ്ലേലിസ്റ്റ് ഓൺ ആക്കി വെക്കണേ. ആ ആ ആ ഓക്കെ. ചേച്ചിയുടെ ഇപ്പോഴുണ്ടോ ചാനൽ? പേടിക്കാനൊന്നുമില്ല, അതിൽ ഓപ്ഷൻ ഉണ്ടല്ലോ. ഞാൻ ലൈവൊക്കെ ഇപ്പൊ തുടങ്ങിയതാണ് കേട്ടോ. ചാനൽ തുടങ്ങിയിട്ട് കുറേയായി, ലൈവിൽ ഇപ്പൊ കയറാൻ തുടങ്ങിയതാ. എന്തിനാ ക്യാൻസൽ ചെയ്തേ? ആൾക്കാരെ പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ? ക്യാൻസൽ ചെയ്യാൻ പാടില്ല.
ഞാൻ്റേത് മിനിഞ്ഞാന്നെല്ലാം എന്തെല്ലോ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ നമ്മുടെ ഓപ്ഷൻ നോക്കിയിട്ട് റിപ്പോർട്ട് അടിച്ചു, ഡിലീറ്റ് റിമൂവ് ചെയ്തു.
ഒരിക്കൽ
രണ്ടു പ്രാവശ്യം അങ്ങനെ വന്നിട്ടുള്ളൂ. ആദ്യ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തു. രണ്ടാമത് മിനിഞ്ഞാന്നാളൊരു ലൈവിൻ്റെ ടൈമിന് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആരും ചെയ്തിട്ടില്ല. പിന്നെ നല്ല ഫ്രണ്ട്സാണ്, കുറേ പേര് നല്ല ഫ്രണ്ട്സാണ്, നല്ല സപ്പോർട്ട് ചെയ്യും. ആ ഓക്കെ, thank you. Monetise ഒന്ന് ഓണാക്കി വെക്ക. അല്ല, എൻ്റെ പിന്നെ ഒന്ന് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിട്ട് വെക്കണേ ആകാശേ. ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ബായ്, നാളെ കാണാം ഫ്രണ്ട്സ്. Okay, see you.